Welcome to Garam Masala, the magic spices of cooking. Stuffed Kuboos. ഇന്ന് നമുക്ക് Shavarma filling കൊണ്ട് സ്റ്റഫ് ചെയ്തു വെച്ചിട്ടുള്ള ഒരു ഫ്രൈഡ് കുബൂസ് തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു സ്നാക്കായി സെർവ് ചെയ്യാവുന്നതാണിത്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് Shavarma ഡോ തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഒരു വെസലിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ ആക്ടിവേറ്റഡ് ഡ്രൈഡ് ഈസ്റ്റ്, അര ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഓയിൽ, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. കൈ ഉപയോഗിച്ച് തന്നെ നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കിതിനെ നന്നായി കുഴച്ചെടുക്കണം. നമ്മുടെ ഡോ തയ്യാറായിട്ടുണ്ട്. ഇതിന് ഒരു മണിക്കൂർ പൊങ്ങാൻ വേണ്ടി വെക്കണം. ഇതിന്റെ മുകളിലായി നമുക്ക് ഒരല്പം എണ്ണ തടവി കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. ഇത് പൊങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്ക് Shavarma filling തയ്യാറാക്കിയെടുക്കണം. ഇതിനുവേണ്ടി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചെറിയ സവാള, ഒരു കപ്പ് ക്യാബേജ്, അര കപ്പ് ക്യാരറ്റ്, ഒരു പച്ചമുളക്, ഒരു മീഡിയം സൈസ് തക്കാളി, അര കപ്പ് സാലഡ് കുക്കുംബർ ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഒരു ബൗളിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ബോൺലെസ് ചിക്കനാണ് എടുക്കേണ്ടത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് വേവിച്ച് ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണിത്. ഇതിനെ കൂടെ നമുക്ക് വെജിറ്റബിൾസിന്റെ കൂടെ ചേർക്കാം. അടുത്തതായി നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ കൂടെ ചേർക്കണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. വെജിറ്റേറിയൻസിന് ചിക്കൻ ഒഴിവാക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ചില്ലി മയണൈസ് ആണ് ചേർക്കുന്നത്. നാല് ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ചില്ലി മയണൈസിന് പകരം മയണൈസ് ചേർത്ത് കൊടുത്താലും മതി. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ Shavarma filling തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈഡ് കുബൂസാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ഈ ഡോയെ ഒന്നുകൂടെ കുഴച്ചെടുക്കാം. കുറച്ച് മൈദ തൂവിയതിനു ശേഷം വേണം നമുക്കിതിനെ കുഴച്ചെടുക്കാൻ. ഇതിനെ നമുക്ക് രണ്ട് ഭാഗമാക്കി മാറ്റാം.
വീണ്ടും കുഴച്ചെടുക്കണം. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വരണം. അതുവരെ നമുക്കിതിനെ കുഴയ്ക്കാം. ഇനി കയ്യിൽ ഒരല്പം എണ്ണ തടവിയതിനു ശേഷം ഈ മാവ് ഉപയോഗിച്ച് മീഡിയം സൈസുള്ള ബോൾസ് ഉണ്ടാക്കാം. ഇതിനെ നമുക്ക് ഉന്നക്കായുടെ ഷേപ്പിലോട്ട് മാറ്റാം. റൗണ്ട് ഷേപ്പിലോട്ട് മാറ്റാവുന്നതാണ്, അല്ലെങ്കിൽ ഈ ഷേപ്പിലോട്ട് മാറ്റിയെടുക്കാം. ഇതുപോലെ നമുക്ക് അടുത്തതും തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ എല്ലാ കുബൂസും ഷേപ്പ് ചെയ്തെടുക്കണം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസുകളായി എടുത്ത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇതിന്റെ അകം ഭാഗം വെന്ത് വരികയില്ല, പുറം ഭാഗം നല്ല ക്രിസ്പി ആയി പോകും. ഇത് ഡബിൾ സൈസായി വരും. നമുക്കിതിനെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ കുബൂസ് ഫ്രൈ തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസുകളായി എടുക്കാം. ഒരു കത്തി ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ മുറിച്ചെടുക്കാം. ഇതിന്റെ അകത്ത് നമുക്കൊരു പോക്കറ്റ് ഉണ്ടാക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള Shavarma യുടെ filling വെക്കാം. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ filling വെച്ച് കൊടുക്കാം. നന്നായി ഫിൽ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ Stuffed Kuboos ഡബിൾ സൈസ് ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്ത കുബൂസും സ്റ്റഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Stuffed Kuboos തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.